അപ്പോൾ good morning, welcome to weekend cooking. നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. നമ്മളെ നാട്ടിൽ ദോശ, ഇഡ്ഡലി, പുട്ടൊക്കെ ദിവസം ഉണ്ടാക്കുന്ന മാതിരി നോർത്ത് ഇന്ത്യയിൽ ഇവർ പോഹയാണ് ദിവസം കഴിക്കാറ്. poha വിത്ത് സമോസ, അല്ലെങ്കിൽ poha വിത്ത് എന്താണ് അതിൻ്റെ പറയുക, കച്ചോരി, പിന്നെ poha വിത്ത് ജിലേബി, ഇതൊക്കെയാണ് ഇവരെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മൾ poha ഇന്ന് ഉണ്ടാക്കുകയാണ്. നിങ്ങളും ട്രൈ ചെയ്യണം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നമ്മൾ ഈ കപ്പളവിൽ poha എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ സ്ട്രെയിനറാണ്. അടിയിൽ ഇതുണ്ട്, ഹോൾസ് ഉണ്ട്. അപ്പോൾ ഇത് സ്ട്രെയിനറിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് സോക്ക് ചെയ്യാനിടണം. അപ്പോൾ നമ്മൾ പോഹേനെ വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് വാഷ് ചെയ്യാണ്. ഇതിൽ poha സോഫ്റ്റും ആവും. നമ്മൾ പർപ്പസ് മെയിനായിട്ട് ഇതിനെ സോഫ്റ്റ് ആക്കാനും പിന്നെ വാഷ് ചെയ്യാനുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോഹേനെ ഇതിനെ പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ സോക്ക് ചെയ്യാൻ വിടും. അപ്പോൾ poha സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. poha അവിടെ സോക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് നിലക്കടല ഫ്രൈ ചെയ്യാൻ ഇടാം പാനിൽ. അപ്പോൾ ഇത് ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അതിനെക്കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്, പെട്ടെന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഒരു പിടി നിലക്കടല, നമ്മൾ ഒരു പിടിയല്ല രണ്ട് പിടിയാക്കി കളയാം. രണ്ട് പിടി നിലക്കടല നമ്മൾ ഫ്രൈ ചെയ്യാൻ ഇട്ടു. ഇതിനൊരു രണ്ട് മിനിറ്റ് നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഫ്രൈ ചെയ്തു കേട്ടോ. ഫ്രൈ ചെയ്തതിന് ശേഷം ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കുകയാണ്. ഞാനിവിടെ പച്ചക്കടലയാണ് ഫ്രൈ ചെയ്യുന്നത്. നിങ്ങളടുത്ത് ഓൾറെഡി ഫ്രൈഡ് കടല ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ലേറ്റർ സ്റ്റേജിൽ അത് ഡയറക്റ്റായിട്ട് ഇടാൻ പറ്റും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ കടലേനെ മാറ്റി വെക്കുന്നു കേട്ടോ. ഇങ്ങനെ ഒരു പ്ലേറ്റിലാ ഞാൻ ഈ കടലേനെ ഇങ്ങനെ ഒരു പ്ലേറ്റിലാക്കിയിട്ട് തണുക്കാൻ വെച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ വന്നിട്ട് റൈസ് ബ്രാൻഡ് ഓയിൽ ഉണ്ട്. റൈസ് ബ്രാൻഡ് ഓയിൽ അതേ പാനിൽ, ചൂടായ പാനിൽ ഒഴിച്ചു. ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മൾ ഒഴിച്ചു. പിന്നെ അടുത്തത് വന്നിട്ട് ഇതിൽ ഓരോരോ ഐറ്റംസ് ആയിട്ട് നമുക്ക് ഇടാം.
ആദ്യം നമുക്ക് ജീരകം ജീരകം വന്നിട്ട് ഒരു ടീസ്പൂൺ അളവിന് ഒരു ടീസ്പൂൺ അളവിന് ജീരകം ഇട്ടു. പിന്നെ കടുകും ഇട്ടു. കടുകും ഒരു ടീസ്പൂൺ അളവിൽ നമ്മൾ കടുകും ഇട്ടു ഫ്രൈ ചെയ്യാൻ. ഈ ജീരകവും കടുകും പൊട്ടിയതിന് ശേഷം നമ്മൾ അടുത്തത് വന്നിട്ട് ഗ്രീൻ ചില്ലി ഇടുന്നു. ഗ്രീൻ ചില്ലിയും കറി ലീവ്സും ഇടുകയാണ് കേട്ടോ. അടുത്തത് ഗ്രീൻ ചില്ലി ഇട്ടു. കറിവേപ്പിലയും ഇടുക കേട്ടോ. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്ക് രണ്ട് ഉള്ളി രണ്ട് ഉള്ളിയാണ് വെല്ലുള്ളി, ഇത് വന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ ഇടുകയാണ്. ഇത് ഇത് ഫൈനലി ചോപ്ഡ് ആണ് കേട്ടോ. ഉള്ളി ഫൈനലി ചോപ്ഡ് ഉള്ളിയാണ്. ഇനി ഇത് ഒരു ഗോൾഡൻ ബ്രൗണിഷ് കളർ ആവുന്ന വരയ്ക്ക് നമ്മളൊന്ന് ഇതിനെ മിക്സ് ചെയ്ത് കൊടുക്കും. ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റിൽ ഇത് ഗോൾഡൻ ബ്രൗണിഷ് ആകും. ഇത് ഈ കുക്കിംഗ് ഒക്കെ ഞങ്ങൾ ബാച്ചിലറായിട്ടുണ്ടായിരുന്നപ്പോൾ ജോലി ചെയ്യുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ രണ്ടായിരത്തി ഒമ്പതിലാണ് ജോലി ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ടൂ തൗസൻഡ് നയനിന്ന് ഞങ്ങൾ ബാച്ചിലറായിട്ടുണ്ടാക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ അഞ്ചാറ് പേര് ഷെയർ ചെയ്തിട്ടാണ് ഒരു വീട്ടിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോരോ ആളെ ടേണായിരുന്നു ഓരോ ദിവസം ഉണ്ടാക്കൽ. അപ്പോൾ ഞാനിങ്ങനെ എളുപ്പപ്പണീന് വേണ്ടിയിട്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കി വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ poha ഉണ്ടാക്കാറുണ്ട്, അത് അതിൻ്റെ റെസിപ്പിയാണ് ഇത്. അപ്പോൾ ബാച്ചിലേഴ്സിന് ഇത് ഭയങ്കര പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. ഇതിൽ പിന്നെ ഇത് ആയിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഞാനൊരു ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ നമുക്ക് poha ഇട്ടതിന് ശേഷം പിന്നെ കുറച്ചും കൂടെ ഉപ്പ് ഇടാം. അപ്പോൾ ഇതിൽ ഏകദേശം നമ്മളെ ഉള്ളി കളറ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട് കേട്ടോ, ഒരു കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു ടീസ്പൂണ് മഞ്ഞൾ പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ പച്ചപ്പ് പോകുന്നതായിരിക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഒരു ഒരു മിനിറ്റിന് ഇങ്ങനെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നമ്മൾ അതിൻ്റെ മഞ്ഞൾപ്പൊടീൻ്റെ പച്ചമണം പോയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ നിലക്കടല ഫ്രൈ ചെയ്ത് വെച്ച നിലക്കടല ഇടുന്നു കേട്ടോ. ഇതിനെ ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ നിലക്കടലയും ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇതിൽ രണ്ട് മിനിറ്റ് ഇട്ടിട്ട് പിന്നെ അടുത്തത് നമ്മൾ poha സോക്ക് ചെയ്ത് വെച്ച poha വന്നിട്ട് ഇതിൽ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്ന നാടൻ അവിലാണ്. ഇവിടുത്തെ ആൾക്കാരൊക്കെ വൈറ്റ് അവിലാണ് യൂസ് ചെയ്യാറ്. നമുക്ക് രണ്ടും യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതിനെ വന്നിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ചും കൂടെ സോൾട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ചും കൂടെ ഒരു അര ടീസ്പൂണും കൂടെ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഗ്യാസിനെ നല്ല സിമ്മാക്കിയിട്ട് വേണം നമ്മൾ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഇതിനെ വന്നിട്ട് നമുക്ക് ഒരു രണ്ട് മിനിറ്റിന് അടച്ചു വെക്കാം. അപ്പോൾ അത് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് ചെറുതായിട്ട് നാരങ്ങ ഒന്ന് അര കഷ്ണം നാരങ്ങ നമ്മൾ ഇതിൽ പിഴിഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ പുളിപ്പ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കഷ്ണം ഫുള്ളായിട്ട് ഇടാം. പിന്നെ കുറച്ച് കൊറിയണ്ടറിൻ്റെ മല്ലിയിലയും ഇട്ടു നമ്മൾ. പിന്നെ ഒന്നും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് ഇത് അടച്ചു വെക്കാം. അതിൻ്റെ ലെമണിൻ്റെ എസെൻസും പിന്നെ നമ്മൾ മല്ലിയില ഇട്ടില്ല അതിൻ്റെ എസെൻസും ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു മിനിറ്റ് മുതൽ രണ്ട് മിനിറ്റ് വരെ ഒന്ന് അടച്ചു വെക്കുക. അപ്പോൾ നമ്മൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ poha റെഡിയാണ്. സെർവ് ചെയ്യുന്നതിൻ്റെ മുമ്പ് ഒന്ന് മിക്സ് ചെയ്തിട്ട് പോഹേനെ പ്ലേറ്റിലാക്കി പിന്നെ നമുക്ക് കുറച്ച് ഇതിൻ്റെ മേലെ പച്ചുള്ളി ലേശം ഇങ്ങനെ വിതറാം. ചൂടോടെ കഴിക്കുന്നതാണ് രസം. ഓക്കെ, നമ്മളെ വീക്കെൻഡ് ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്.